Hi guys, welcome back to my channel. ദുബായിലെ ഒരു കിടിലൻ ഫിഷ് മാർക്കറ്റിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ദുബായിലെ മനോഹരമായ ഒരു മീൻ മാർക്കറ്റിന്റെ അകമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ വലിയ ഒരു മീൻ മാർക്കറ്റാണിത്. വളരെ വൃത്തിയും വെടിപ്പും, മീനിന്റെ സ്മെല്ലൊന്നും നമുക്കിവിടെ അനുഭവപ്പെടുന്നില്ല. ഇവിടുത്തെ കർശന നിയമങ്ങളായിരിക്കാം ഈ മീൻ മാർക്കറ്റ് എത്രമേൽ നീറ്റായി സൂക്ഷിക്കാൻ കാരണം. ഓരോ കടകളും മാർക്ക് ചെയ്ത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. പ്രത്യേക യൂണിഫോം ധരിച്ച ജോലിക്കാർ ധാരാളം ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ഇവിടെ ജോലി ചെയ്യുന്നു. വലുതും ചെറുതുമായ മീനുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇതിനകത്തുണ്ട്. 500-ലധികം കടകളും 380-ലധികം വെറൈറ്റി മീനുകളും. മീൻ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഇതാണ് ഇവിടെ ഈ കാണുന്നത്. ഫിഷ് കട്ട് ചെയ്ത് തരുന്ന പ്രത്യേക ഏരിയയും ഇവിടെയുണ്ട്. ഒരു പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവിടം വൃത്തിയാക്കുന്നത് നമുക്ക് കാണാം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടുത്തെ പച്ചമീൻ ഏരിയ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനിയും മറ്റൊരു ഏരിയയിലേക്ക് പോവുകയാണ്. ഇവിടെ ധാരാളം ചെറുതും വലുതുമായ ഉണക്കമീനുകൾ പാക്ക് ചെയ്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. വലിയ പാക്കറ്റുകളിലും ചെറിയ പാക്കറ്റുകളിലുമായി വളരെ വൃത്തിയും ചിട്ടയോടും കൂടി അടുക്കി വെച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളുടെ ഈ അടിപൊളി മീൻ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ മനോഹരമായ വീഡിയോകളുമായി ഞാൻ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.